ഹലോ ട്രേഡേഴ്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ സ്മാർട്ട് മണി കോൺസെപ്റ്റിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മെയിനായിട്ട് ഈ ഒരു വീഡിയോ മുതലായിക്കോട്ടെ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലായി തുടങ്ങുന്നത്. കാരണം എന്താണെന്ന് പറയുകയാണെങ്കിൽ സ്മാർട്ട് മണിയിൽ നമ്മൾ മെയിനായിട്ടും രണ്ട് രീതിയിലാണ് ട്രേഡ് എടുക്കുന്നത്. അതിലൊന്ന് ഇൻഡ്യൂസ്മെൻറ്റ് മനസ്സിലാക്കിയിട്ടും ഒന്ന് ഓർഡർ ബ്ലോക്കിലുമായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. ഓക്കെ അല്ലേ? സ്മാർട്ട് മണിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഭാഗം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇൻഡ്യൂസ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ഇൻഡ്യൂസ്മെൻറ്റിൽ എൻട്രി എടുക്കാൻ നേരത്ത് ഈ ഓർഡർ ബ്ലോക്കും കൂടെ കണക്ട് ചെയ്ത് എങ്ങനെ ട്രേഡ് എടുക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. അതിലും orderblock മാർക്ക് ചെയ്യുന്നതിലാണെങ്കിൽ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞതിന് ശേഷം ഈ orderblock മാർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ആയതിനു ശേഷം ഇന്നത്തെ മാർക്കറ്റിൽ തന്നെ എടുത്തിട്ട് ഉള്ള എൻട്രി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് ഏതൊരു ബിഗിനർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ആയിരിക്കും കാര്യങ്ങൾ പറഞ്ഞു പോയത് പോകുന്നത്. സിമ്പിളായിട്ട് തന്നെ മനസ്സിലായിക്കോളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇംബാലൻസും എഫ് ഇ ജിയും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നതിനെ പറ്റി പഠിച്ചായിരുന്നല്ലോ. ഓക്കെ അല്ലേ? ഫസ്റ്റ് ഒരു orderblock മാർക്ക് ചെയ്യുന്നതിനെ പറ്റി ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ചാർട്ടിൽ കാണുന്ന പോലെ തന്നെ ഒരു ഹ്യൂജ് ഇംബാലൻസ് ക്രിയേറ്റ് ആയില്ലേ ഈ ഒരു ക്യാൻഡിലിൽ. അതിനുശേഷം ഒരു ക്യാൻഡിലും കൂടെ വന്നപ്പോൾ നമുക്കിവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ്? ഇംബാലൻസ് ക്യാൻഡിലിന് ശേഷം വന്ന ക്യാൻഡിലിൻ്റെ ഹൈയും അതുപോലെ തന്നെ ഇംബാലൻസ് ക്രിയേറ്റ് ആവുന്നതിൻ്റെ തൊട്ട് മുന്നേ വന്ന ക്യാൻഡിലിൻ്റെ ലോയും ഇത് രണ്ടും കണക്ട് ചെയ്തപ്പോൾ നമുക്കിവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കിട്ടി. ഇങ്ങനെ എഫ് ഇ ജി ഉള്ളതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഈ ഒരു ക്യാൻഡിലായിരിക്കും നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കുന്നത്. ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കുമ്പോൾ മെയിനായിട്ടൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ഓർഡർ ബ്ലോക്കിന് ശേഷം ഒരു എഫ് ഇ ജി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു orderblock എടുക്കുള്ളൂ. ഇത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് orderblock മാർക്ക് ചെയ്യുന്നതിൽ എഫ് ഇ ജി നിർബന്ധമായിട്ടും വേണം. ഇതുപോലെ ഒരു ഹ്യൂജ് ബൈയിങ് നടന്നു. ഇപ്പോൾ ഫസ്റ്റത്തെ ക്യാൻഡിൽ ഇതാണ്, ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ഇതാണ്. അതിനുശേഷം നല്ലൊരു ഇംബാലൻസ് ക്യാൻഡിൽ ക്രിയേറ്റ് ആയി. അതിനുശേഷം വന്ന ക്യാൻഡിൽ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തുകൊണ്ട് ഈ ലാസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ലോയും ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഹൈയും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. ഇത് നമുക്കൊരു എഫ് ഇ ജി ഉള്ളതുകൊണ്ട് ഇത് നമുക്കൊരു orderblock എടുക്കാം. ഇതുപോലെ പ്രൈസ് മിറ്റിഗേറ്റ് ചെയ്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു orderblock എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ orderblock മാർക്ക് ചെയ്യുമ്പോൾ അതിൽ നോക്കേണ്ട ചെറിയൊരു കാര്യം എന്ന് പറയുന്നത് ഓർഡർ ബ്ലോക്കിൽ ഒരു സ്ട്രക്ചർ ബ്രേക്ക് നിർബന്ധമായിട്ടും വേണം. ഇപ്പോൾ ഈ ചാർട്ടിൽ കാണുന്ന പോലെ നമ്മൾ പുൾ ബാക്ക് മാർക്ക് ചെയ്യാനും ഇൻഡ്യൂസ്മെൻറ്റ് മാർക്ക് ചെയ്യാനൊക്കെ പഠിച്ചില്ലേ, അതുപോലെ നോക്കുകയാണെങ്കിൽ എന്താ ഈ ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈനെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലോയിനെ കട്ട് ചെയ്തപ്പോൾ നമുക്ക് എന്തായി, ഒരു സ്ട്രക്ചർ ബ്രേക്ക് ആയിട്ടുണ്ട്. ഇതുപോലുള്ളൊരു സ്ട്രക്ചർ ബ്രേക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതാണ് രണ്ടാമതായിട്ട് വരുന്നത്. orderblock എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. മൂന്നാമതായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഇവിടെ ഞാൻ കൊടുത്തേക്കുന്നത്. മനസ്സിലാവുന്നില്ലേ? ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ട്രേഡ് സെറ്റപ്പ് എല്ലാം ഒന്ന് തെറ്റിപ്പോവും. നമുക്ക് കറക്റ്റായിട്ടൊരു ട്രേഡോ കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ ഈ ചാർട്ടിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു ഹ്യൂജ് ഇംബാലൻസ് ക്യാൻഡിൽ ക്രിയേറ്റ് ആയി. അതിന് തൊട്ട് മുന്നേ ഉള്ളൊരു ക്യാൻഡിലാണ് നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കുന്നത്. ഈ orderblock കറക്റ്റായിട്ട് എടുക്കണമെങ്കിൽ എന്താണ്, ഇവിടെ വരുന്നൊരു ക്യാൻഡിലും കൂടെ നോക്കിയിട്ട് എഫ് ഇ ജി ഗ്യാപ്പും കൂടെ ഉണ്ടെങ്കിലേ നമ്മൾ orderblock എടുക്കുള്ളൂ. ഇതല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാവരും ഇതേ രീതി തന്നെയായിരിക്കും പഠിച്ചു പോകുന്നത്. പക്ഷേ ഈ ഒരു സെറ്റപ്പിൽ നോക്കുമ്പോൾ ചെറിയ ചെറിയ ഇപ്പോൾ ഓരോരോ ക്യാൻഡിൽസിനാണെങ്കിൽ ഓരോരോ സ്റ്റോറി ഉണ്ടെന്ന് പറയുന്ന പോലെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിച്ച് പോകാനായിട്ട് നോക്കണം. ഈ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ എന്താണ്, ഇവിടെ ഒരു ഇംബാലൻസ് ക്യാൻഡിൽ ഉണ്ടായി. അതിന് തൊട്ട് മുന്നേ ഉള്ള ക്യാൻഡിൽ ഞാനിവിടെ ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രൈസ് ആ ഒരു പോയിന്റിലേക്ക് മിറ്റിഗേറ്റ് ചെയ്യാതെയാണ് പോയത്. ഇവിടെ കറക്റ്റ് സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു ഇല്ലേ? ഇവിടെ നോക്കി ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടി. ഇൻഡ്യൂസ്മെൻറ്റിന് ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ, ഇൻഡ്യൂസ്മെൻറ്റിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് എൻട്രി എടുക്കാം. നെക്സ്റ്റ് ഒരു കൺഫർമേഷൻ ആയിട്ടാണ് orderblock നോക്കുന്നത്. ഈ ഒരു പോയിന്റിൽ ഓർഡർ ബ്ലോക്കിൽ മിറ്റിഗേറ്റ് ചെയ്യാത്ത എന്താണെന്ന് പറയുകയാണെങ്കിൽ ഇതിന് മുന്നേ ഉള്ള ക്യാൻഡിൽസ് ഒന്ന് നോക്കിയാൽ മതി. ഇതാണ് ഇതിലൊരു മദർ ക്യാൻഡിലായിട്ട് വന്നത്. ഇവിടെ ശരിക്കും സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഇൻസൈഡ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ടാണ്. നമ്മളിതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ഇതൊരു മദർ ക്യാൻഡിലായിട്ട് വന്നു, ഇതിനുള്ളിലുള്ള ഇൻസൈഡ് ക്യാൻഡിൽസ് ആണ് ഇത്. ഓക്കെ ആവുന്നില്ലേ? പ്രൈസ് എപ്പോഴും മിറ്റിഗേറ്റ് ചെയ്യുന്നത് ഇതുപോലെയുള്ള മദർ ക്യാൻഡിലിനെ ആയിരിക്കും. ഓക്കെ ആവുന്നുണ്ടോ? നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കേണ്ടതും ഇപ്പോൾ ഇങ്ങനൊരു ഇൻസൈഡ് ക്യാൻഡിൽസ് നിന്നു, അതിനുശേഷം ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ഹ്യൂജ് ഇംബാലൻസ്. ഇതിപ്പോൾ ശരിക്കും ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് ഇൻസൈഡ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ടിന് വന്ന ഒരു ഇംബാലൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ആയത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കേണ്ടത് ഈ ഒരു മദർ ക്യാൻഡിലാണ്. അപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഈ മദർ ക്യാൻഡിൽ വന്ന് മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് പ്രൈസ് വീണ്ടും താഴേക്ക് പോയേക്കുന്നത്. ഒരിക്കലും ഒരു orderblock എടുക്കാൻ നേരത്ത് ഇതുപോലെയുള്ള ഇൻസൈഡ് ക്യാൻഡിലൊന്നും പോയി മാർക്ക് ചെയ്യാനായിട്ട് നിൽക്കരുത്. പുൾ ബാക്ക് മാർക്ക് ചെയ്യുമ്പോഴും അതേ കാര്യം തന്നെയാണ്. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഇതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയിനെ കട്ട് ചെയ്യണം. മാർക്കറ്റ് ബുള്ളിഷിലേക്ക് പോകുമ്പോൾ ഇതുപോലൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ആയി. അതിനുശേഷം വന്ന ക്യാൻഡിൽസ് ഇതുപോലെ ഇൻസൈഡ് ക്യാൻഡിൽസ് ആണ് മെയിൻ ഹൈനെ കട്ട് ചെയ്യുന്നിരിക്കട്ടെ. ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ ഇതിലെ ലോ ഒരിക്കലും ഒരു ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് എടുക്കില്ല. കാരണം ഇതിലും മദർ ക്യാൻഡിൽ വന്നേക്കുന്ന ഈ ഒരു പോയിൻ്റാണ്, ഇത് ഇൻസൈഡ് ക്യാൻഡിലാണ്. മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് ഇൻസൈഡ് ക്യാൻഡിൽസിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കരുത്, കാരണം അതിന് വേറൊരു സ്റ്റോറിയാണ് വരുന്നത്. ഈ മൂന്ന് മെയിൻ കാര്യങ്ങളാണ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. ബാക്കിയുള്ള അത് കണക്റ്റ് ആയാലും നിങ്ങൾക്കൊരു എൻട്രി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ചാർട്ടിൽ തന്നെ ഇവിടെ നോക്കി ഹയസ്റ്റ് ക്യാൻഡിലിനെ ഇവിടെ കട്ട് ചെയ്തു, ഹയസ്റ്റ് ക്യാൻഡിലെ ലോയിനെ കട്ട് ചെയ്തു, മെയിൻ ഹൈനെ കട്ട് ചെയ്തു. ഇവിടെ എന്താണ് ഒരു സ്ട്രക്ചർ ബ്രേക്ക്. നമ്മൾ നോക്കിയിട്ടുള്ളതിൽ ഒന്നാമത്തെ കാര്യം സ്ട്രക്ചർ ബ്രേക്ക് ഇവിടെ കിട്ടി. ഓക്കെ ആവുന്നില്ലേ? സ്ട്രക്ചർ ബ്രേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളിത് നോക്കേണ്ടത് fvg gap ഉണ്ടോ എന്നാ. ഇപ്പോൾ ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഹൈയും തേർഡ് ക്യാൻഡിലിൻ്റെ ലോയും നോക്കുമ്പോൾ ഇതിനുള്ളിൽ ചെറിയൊരു fvg gap ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം നമുക്കിതൊരു ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കാം. പ്രൈസ് നോക്കി ഹൈ വരെ പോയിട്ട് തിരിച്ച് ആ ഒരു ഓർഡർ ബ്ലോക്കിൽ മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് തിരിച്ചു പോയേക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് പറഞ്ഞ എക്സാമ്പിൾ എന്താണ്, ഇൻസൈഡ് ക്യാൻഡിൽ. ഇവിടേക്ക് നോക്കുവാണെങ്കിൽ അത് തന്നെയല്ലേ, ഹൈനെ കട്ട് ചെയ്തു, അതിനുശേഷം വീണ്ടും ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈനെ കട്ട് ചെയ്തു, അതിനുശേഷം എന്താണ് ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയിനെ കട്ട് ചെയ്തതിന് ശേഷം ഹൈനെ കട്ട് ചെയ്തു. ഇത് നമുക്കൊരു ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് വീണ്ടും കിട്ടിയായിരുന്നു. ഇവിടെ നോക്കേണ്ട കാര്യം എന്താണ്, ഇതൊരു മദർ ക്യാൻഡിലാണ്. രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇതൊരു മദർ ക്യാൻഡിലാണ്, അതിനുള്ളിൽ വന്ന ഇൻസൈഡ് ക്യാൻഡിലാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും ഇതിന് ശേഷം നോക്കിയ ഹയസ്റ്റ് ക്യാൻഡിൽ ലോയിനെ കട്ട് ചെയ്തു, ഹൈനെ കട്ട് ചെയ്തു, ഇവിടെ ഒരു സ്ട്രക്ചർ ബ്രേക്കും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ പ്രൈസ് ആ ഒരു പോയിന്റിലേക്ക് എത്തിയെന്ന് വരില്ല. കാരണം എന്താണ്? പ്രൈസ് ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈനെയാണ്. ഇതൊരു ഇൻസൈഡ് ക്യാൻഡിലായിരുന്നു, ഇതാണ് മെയിൻ ക്യാൻഡിൽ വന്നത്. അപ്പോൾ നമ്മളൊരു നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ മദർ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്യും. ഈ മദർ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മളൊരു fvg ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കേണ്ടത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു, മദർ ക്യാൻഡിൽ ബ്രേക്ക് മാർക്ക് ചെയ്തു. അതിനുശേഷം വന്ന എന്താ? ഒരു ഇംബാലൻസ് ക്യാൻഡിൽ. അതിനുശേഷം വന്ന ക്യാൻഡിലിൻ്റെ ലോ ഇവിടെയാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റത്തെ ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും നോക്കുമ്പോൾ ഇവിടെ ഒരു fvg gap ഉണ്ട്. മനസ്സിലാവുന്നില്ലേ? ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഹൈയും തേർഡ് ക്യാൻഡിലിൻ്റെ ലോയും ഇവിടെ ഒരു fvg gap ഉണ്ടെങ്കിൽ ഇത് നമുക്കൊരു ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയും സംഭവിച്ചാൽ എന്താ? നെക്സ്റ്റ് ക്യാൻഡിൽ വന്ന ഒരു ഇംബാലൻസ് മിറ്റിഗേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഓർഡർ ബ്ലോക്കിൽ മിറ്റിഗേറ്റ് ചെയ്തിട്ടാണ് പോയത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ സിമ്പിളായിട്ട് ഇന്നത്തെ ചാർട്ട്, ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിൻ്റെ ചാർട്ട് അതുപോലെ തന്നെ ഗോൾഡിൽ ഒന്നെടുത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഓക്കെ അല്ലേ? ഫസ്റ്റ് ഞാനിവിടെ എടുത്തേക്കുന്നത് ഗോൾഡിൻ്റെ ചാർട്ടാണ്. ഗോൾഡിൻ്റെ ചാർട്ടിൽ നോക്കുവാണെങ്കിൽ എന്താണ്, നമുക്കൊരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തു. മാർക്കറ്റിൽ നമ്മൾ സ്ട്രക്ചറിൽ എങ്ങനെയാണ് ഒരു കൺഫർമേഷൻ എടുക്കുന്നത്? പ്രോ ട്രെൻഡ് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് ലോയിനെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബി ഒ എസ് കിട്ടും, ബി ഒ എസും ചോദിച്ചും കിട്ടും. നെക്സ്റ്റ് ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഇൻഡ്യൂസ്മെൻറ്റിൽ എൻട്രി എടുക്കുന്നതിന് പകരം തൊട്ട് മുകളിലുള്ള ഓർഡർ ബ്ലോക്കും കൂടെ കണക്ട് ചെയ്ത് എടുക്കുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം. ഓക്കെ അല്ലേ? വളരെ സിമ്പിളായിട്ട് തന്നെ ഞാനിതിനകത്ത് പറഞ്ഞുതരാം. ഇവിടെ നോക്കുവാണെങ്കിൽ ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈനെ കട്ട് ചെയ്തു, ലോയിനെ കട്ട് ചെയ്തു, നമുക്കൊരു ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടിയായിരുന്നു. മാർക്കറ്റ് ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലെ ലിക്വിഡിറ്റി എടുത്തതിന് ശേഷം ലോയിനെ കട്ട് ചെയ്തു. അപ്പോൾ നമുക്കൊരു പ്രോ ട്രെൻഡ് കിട്ടിയിട്ടുണ്ട്. അതിലെ ഇൻഡ്യൂസ്മെൻറ്റ് ഇതാണ്. മാർക്കറ്റ് ഇപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റിലാണ് വന്ന് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് എൻട്രി എടുക്കുന്നതിന് പകരം എക്സ്ട്രാ ഒരു കൺഫർമേഷൻ എന്ന രീതിയിൽ ഓർഡർ ബ്ലോക്കും കൂടെ കണക്ട് ചെയ്തിട്ടായിരിക്കും ട്രേഡ് എടുക്കുന്നത്. ഓക്കെ അല്ലേ? ഇത് നമ്മുടെ പ്രോ ട്രെൻഡും ആണ്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റപ്പ് ആയിരിക്കും മാർക്കറ്റിൽ കൂടുതലായിട്ടും വർക്കാവുന്നത്. ഇത് ഇന്നലെ നമുക്ക് ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്ന ട്രേഡാണ്. ഇനി ഞാൻ ബാങ്ക് നിഫ്റ്റിയിലെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നുണ്ടായിരുന്ന ട്രേഡും കൂടെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് കണക്ട് ആയിക്കോളും. ഇപ്പോൾ ഞാനിവിടെ ബാങ്ക് നിഫ്റ്റീൻ്റെ ചാർട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ബാങ്ക് നിഫ്റ്റീൻ്റെ ചാർട്ടും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമിലാണ് ഇരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ എന്താണ്, നമുക്ക് ഒരു orderblock, ഇതിപ്പോൾ വേറൊരു സെറ്റപ്പാണ്, ഹയർ ടൈം ഫ്രെയിമിലെ സെറ്റപ്പിനനുസരിച്ച് ലോവർ ടൈം ഫ്രെയിമിൽ എൻട്രി എടുക്കുന്ന രീതി. ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ്, ഒരു ഹയസ്റ്റ് ക്യാൻഡിൽ കിട്ടി, അതിനുശേഷം ഹ്യൂജ് ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ആയി. ഇവിടെ ഇംബാലൻസ് ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓർഡർ ബ്ലോക്കായിട്ട് വരും. orderblock കൺഫേം ആവണമെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലെ fvg ഗ്യാപ്പും കൂടെ അറിയണം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇംബാലൻസ് ക്യാൻഡിൽ തൊട്ട് മുന്നേ ഉള്ള ക്യാൻഡിലിൻ്റെ ലോയും ഇംബാലൻസ് ക്രിയേറ്റ് ആയ ക്യാൻഡിലിന് ശേഷമുള്ള ക്യാൻഡിലിൻ്റെ ഹൈയും ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ നമുക്കൊരു fvg gap ഉണ്ട്. അപ്പോൾ എന്താണ്, നമുക്ക് ഈ ഒരു പോയിന്റ് തന്നെ ഒരു orderblock ആയിട്ട് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമിലാണ്. ഇനി ഇവിടെ ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ഒരിക്കലും ഒരു ഇൻഡ്യൂസ്മെൻ്റ് അല്ല. ഈ ഒരു പുൾ ബാക്ക് ഒരിക്കലും ഒരു ഇൻഡ്യൂസ്മെൻ്റ് അല്ല. കാരണം ഇതൊരു ഇൻസൈഡ് ക്യാൻഡിലാണ്. ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈനെ കട്ട് ചെയ്ത് ലോയിനെ കട്ട് ചെയ്താലേ നമുക്ക് ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടുള്ളൂ. ഇത് ഇൻസൈഡ് ക്യാൻഡിലാണ്. ഇൻഡ്യൂസ്മെൻറ്റ് ആവണമെങ്കിൽ എന്തായിരുന്നു, ഈ ഒരു ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയിനെ കട്ട് ചെയ്യണം. ഓക്കെ അല്ല? അപ്പോൾ ഇത് ലാസ്റ്റ് ക്യാൻഡിലാവും. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈനെ കട്ട് ചെയ്ത് ലോയിനെ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടുന്നത്. അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഞാൻ നേരെ ഈ ഒരു ചാർട്ട് വൺ മിനിറ്റിലേക്ക് എടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് തന്നെ മനസ്സിലായിക്കോളൂ കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊന്ന് കണക്റ്റ് ആയിക്കോളൂ. ഇപ്പോൾ ഇവിടെ മാർക്കറ്റ് വന്ന് നിൽക്കുന്ന എവിടെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്, orderblock ഈ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഹയർ ടൈം ഫ്രെയിമിലെ ഒ ബിയിൽ വന്നു, പ്രൈസ് ഏകദേശം താഴെ പോയിട്ടുണ്ട്. ഞാൻ ആ ഒരു സോണൊന്ന് മാറ്റിയിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ എന്താണ്, നമുക്കൊരു ഇൻഡ്യൂസ്മെൻറ്റ് കിട്ടി. ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈനെ കട്ട് ചെയ്തു, ലോയിനെ കട്ട് ചെയ്തു. നമുക്ക് ഹൈ ഇൻഡ്യൂസ്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹൈയിൽ ഡയറക്റ്റ് ആയിട്ടല്ലല്ലോ നമ്മൾ എൻട്രി എടുക്കുന്നത്. ഓർഡർ ബ്ലോക്കിൻ്റെ കൺഫർമേഷനും കൂടെ നോക്കാം. ഇപ്പോൾ ഇതിൽ orderblock ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ കാര്യമാണ്. ഇതാണ് ഈ ഒരു പോയിന്റിലെ മദർ ക്യാൻഡിൽ, അതിനുള്ളിൽ വന്ന ഇൻസൈഡ് ക്യാൻഡിൽസ് ആണ് ബാക്കിയുള്ളത്. കാര്യം കണക്റ്റ് ആവുന്നില്ലേ? ഇത് ഒരു മദർ ക്യാൻഡിലാണ്, അതിനുള്ളിലുള്ള ഇൻസൈഡ് ക്യാൻഡിലാണ്. അതിനുശേഷം ഇൻസൈഡ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ടാണ് ഇവിടെ നടന്നത്. അപ്പോൾ നമുക്ക് orderblock എടുക്കാൻ പറ്റുന്ന പോയിന്റ് ഇതാണ്. അതുപോലെ ഓർഡർ ബ്ലോക്കിൻ്റെ വലിപ്പം കൂടുതലാണെങ്കിൽ അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എൻട്രി എടുക്കാം. ഇതിൽ എൻട്രി സെറ്റപ്പ് അല്ല, കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി പോകാനായിട്ട് ശ്രമിക്കുക. എൻട്രി സെറ്റപ്പും കാര്യങ്ങളൊക്കെ മുന്നോട്ടോട്ട് വരുമ്പോൾ കറക്റ്റായിട്ട് തന്നെ മനസ്സിലായിക്കോളും. ഇനി ഞാൻ വീണ്ടും ഒരു റീപ്ലേയിലേക്ക് തന്നെ ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റ് തൊട്ട് മുകളിലോട്ട് വന്നു, ഏകദേശം താഴേക്ക് പ്രൈസ് പോയിട്ടുമുണ്ട്. ഇപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു എൻട്രി എടുക്കുമ്പോൾ എസ് എൽ എപ്പോഴും ഒരു ഒ ബിൻ്റെ മേലെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഫിഫ്റ്റി പെർസെൻറ്റേജിലൊക്കെ മിറ്റിഗേറ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ ഓ നമ്മുടെ എസ് എൽ എപ്പോഴും ഒരു ഒ ബിൻ്റെ മുകളിൽ കാര്യങ്ങൾ കണക്റ്റ് ആവുന്നില്ല, ഈ രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇത് പറഞ്ഞത് ഇച്ചിരി അഗ്രസീവ് സെറ്റപ്പാണ്. ഓക്കെ അല്ലേ? സിമ്പിളായിട്ട് തന്നെ കണക്റ്റ് ആയിക്കോളും. ബാക്കി ഡീറ്റെയിൽസൊക്കെ മുന്നത്തോട്ട് വരുന്ന വീഡിയോയിൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തന്നേക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. orderblock മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ trading ഇൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാനോട് ശ്രമിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.